കൊറേ മീനായിരുന്നു.
അതാണ് പരലാണ്. ബ്ലാക്ക് സോൾജർ ഫ്ലൈൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്.
പിന്നെ നല്ല
കണ്ടോ, 50% പ്രോട്ടീനുള്ള സാധനമാണ്. നമ്മളെ പ്രാവുകൾക്കൊക്കെ അത് കൊടുക്കാം.
കേസ് നമുക്ക് മീനാണ്. അപ്പൊ പാലന് പുച്ചതാട്ടോ മീന് സാധാരണ മീനാട്ടോ. കാക്കാക്ക് മോക്ക് കുഞ്ഞ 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 മീനാണ് മോക്ക്. നാളെ കാക്കൊക്കെ തീറ്റക്ക് എന്താ കൊക്കാനാണ്. കൊറേ മീന് കൊട്ടൻ്റെ മീനൊക്കെ കൊക്കണ്. അപ്പൊ പാദത്തെ മീനൊക്കെ കൊക്ക എന്താ ആക്കാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ.
സ്കൂളിലേക്കേ ടീച്ചർ കുറച്ച് മീനെ കൊണ്ടാൻ പറഞ്ഞ അത്രേ. ടീച്ചർ പറഞ്ഞ വെച്ചേക്കണ് ഗപ്പികളെ കൊണ്ടാനാ. അപ്പോൾ ഓന് നേരെ പാടത്ത് പോയിട്ട് കുറച്ച് മീനെ പിടിച്ചു നിൽക്കുകയാണ് സ്കൂൾ വിട്ട് വന്നപ്പോൾ. അപ്പോൾ അതിനിപ്പോൾ എന്തായാലും ഒന്നിപ്പോൾ സ്കൂൾക്ക് കൊണ്ടുപോകേണ്ട തിരക്കിലാണ്. അപ്പോൾ ഞാൻ വണ്ടി പോവാണ്. നമ്മൾ മദ്രസ വിട്ടിട്ടിപ്പോൾ ഫുള്ള് തിരക്കിപ്പോൾ അതാണ്, സ്കൂൾക്ക് മീനാക്കൽ. കേട്ടോ, കുളത്തിലുണ്ടോ എൻ്റെ പച്ചക്കറിക്ക് ഓനക്ക് വേണ്ടിയിട്ട് കുറച്ച് വലയൊക്കെ കെട്ടി കൊണ്ടുപോകാൻ ഇവിടെ. ഇതോൻ്റെ പച്ചക്കറി ഉണ്ടാക്കാൻ അത്ര എൻ്റെ പാറമല്ലും മറ്റു ഇതൊക്കെ പാടത്തിൽ കൊടുത്തിട്ട്. അപ്പം നമ്മളെ ഓൻ്റെ കുളമാണ് ഇപ്പം ഇത്. കുളം ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മാറ്റും, ഓരോ ദിവസം ഇങ്ങനെ നേരാക്കും, നമുക്കിങ്ങനെ പണി കിട്ടും. ഇതാണ് സംഭവം. ഇതിലും കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് നേരായി കൊടുക്കണം, നല്ല ഉഷാറായി കൊടുക്കണം. പാടത്ത് കോരിയ പോലെ ബക്കറ്റൊന്നും കോരിയാണ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. കയ്യെടുത്താ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. അതാണ് പരലാണ്. നമ്മൾ നാടൻ കടിക കയ്യെടുത്താ കണ്ടോ, പരലാണ്. ഇനിയത് പിടിച്ചിട്ട് തന്നെ പണി. ഇതിലേ കുറേ ചെറിയ മീനുകളുണ്ട്, അതേപോലെ 2-3 ഗപ്പിയുണ്ട്, പിന്നെ നമ്മളെ നാടൻ പരലുണ്ട്, കൊയ്ത്തുണ്ട്, കൊയ്ത്ത. എന്തായാലും ഇനി വന്നിട്ട് നമുക്കേ തോനെ പിന്നെ കൊണ്ടുപോയി കൊടുക്കാം, എന്നുള്ളത് കൊണ്ടുപോയി കൊടുക്കാം.
ഓക്കെ, അവർക്ക്
അപ്പോൾ നമ്മളൊക്കെ സ്കൂൾക്കുള്ള മീനൊക്കെ ആക്കിയിട്ടുണ്ട്. ഓ, കുഞ്ഞിപ്പരലുകളും ഗപ്പികളും അതേപോലെ കൊയ്ത്തകളൊക്കെയാണ്. അപ്പോൾ നമ്മളേ പച്ചക്കറി വേസ്റ്റ്, നമ്മളെ വീട്ടിലെ അടുക്കള വേസ്റ്റൊക്കെ ഒഴിവാക്കണ ഒരു സംവിധാനമാണ് ഇതാ ഇത്. ഇത് സ്ലറി എടുക്കണതാണ്. ഇതിലൂടെ നമുക്ക് ഇതിൻ്റെ ലാർവകൾ പുറത്തേക്ക് വരുന്നതാണ്. ഇതിലെ പൊന്തിച്ചിട്ടാണ് നമ്മൾ എന്തായാലും ലാർവകളെ എടുക്കാൻ പറ്റുക. അതായത് വേസ്റ്റ് ഇടല്. ഇത് ഈ ലാർവ, ഈച്ച, ബ്ലാക്ക് സോൾജർ ഫ്ലൈ ഇതിലൂടെ വന്ന് ഇതിൻ്റെ ചോട്ടിൽ കയറി ഇതിൽ മുട്ടയിടുന്ന സംവിധാനമാണ്. ഇങ്ങനെയാണ് നമ്മൾ ലാർവകളെ ഉണ്ടാക്കേണ്ടത്. ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ ലാർവകൾ ഉണ്ടാക്കണതാണ്. ആ സാധനങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത്. ഇത് നമ്മളെ കോഴികൾക്കും താറാവുകൾക്കും മീനുകൾക്കും ഒക്കെ നന്നായിട്ട് കൊടുക്കുക. അത് കിളികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്.
മീനോടോ
അപ്പം അതിനൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. എന്തായാലും എടുത്ത് പൊന്തിച്ച് കാണിച്ചു തരണ്ട് ഞാൻ. ഇതിപ്പോ നമ്മളെ ആമിറൂന്റെ കൃഷിത്തോട്ടത്തിന്റെ അടുത്താണ് ഇപ്പൊ ഈ സാധനം ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഇന്നിപ്പോ ഇവിടെ തന്നെ ഒരു പന്തലൊക്കെ ഇടുകയാണോ. പന്തലുകളൊക്കെ വലുതായി വന്നിട്ടുണ്ട്. വള്ളികളൊക്കെ മറിയാൻ തുടങ്ങിക്കണു. അപ്പൊ അതൊന്ന് നേരാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞങ്ങള് ചെറിയൊരു പരിപാടിയിലാണ്. നമ്മളെ വള്ളിയൊക്കെ പന്തലുമ കയറേണ്ടതാണ്. അവിടേക്ക് എത്തിയിട്ട് പന്തലുമ കയറേണ്ട സമയം എത്തിക്കണു. അപ്പൊ അത് നമുക്ക് കാണാം.
ഇത് മതിയോ? തോറിന്റെ ഹാമറാണ്.
ഈ ജനലിന്റെ അവിടെ കട്ട് ചെയ്ത സാധനം ഉണ്ടാവും.
വലിയ നീലുണ്ട് കേസ്, വലിയ നീലുണ്ട് കേട്ടോ. ഈ വടി അത്തൊക്കെ ഉണ്ട്.
നമ്മളെ അയൽവക്കത്തെ ചേനക്കൃഷിയാണ് കേട്ടോ. കുഞ്ഞാണാക്കിയും മകനും അതുപോലെ കുറേ പണിക്കാരും, കൂടുതലും കുഞ്ഞാണാക്കിയും മകനുമാണ് ഇതിൻ്റെ എല്ലാ പണികളും ചെയ്യുന്നത്. എന്നും രാവിലെ അതേപോലെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇവിടെ ഉണ്ടാവും ആൾക്കാർ. ഇന്ന് ഈ വഴിക്ക് വന്നിട്ടില്ല, ഇന്ന് വേറെ എവിടെ പോയി പെട്ടിക്കണമെന്ന് തോന്നുന്നു. എന്തായാലും നല്ല അധ്വാനികളാണ് കേട്ടോ. അവർ വീഡിയോസുകളൊക്കെ ഏറെ വൈകാതെ ഞാൻ വിടുന്നതാണ്.
ഇതാണ്.
മതി.
ഇത് എത്തൂല അത്.
എല്ലാരും.
മാറുന്നോ? മാറ്. ഓൾ പിടിക്കുമ്പോ പിന്നെ
അന്നേരം കുത്തി ചെയ്യുമ്പോ അതിനെ അയക്കൂലെങ്കിൽ.
അത് മാറ്റി വെക്ക്.
ചെയ്തല്ലോ.
നായ്ക്കൾ വന്ന് നമ്മളെ വണ്ടിയൊക്കെ ഉഷാറാ.
ഇപ്പൊ മാതാവത്ത.
ആവശ്യത്തിനായിട്ടില്ല.
അതൊക്കെ പോണു.
പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട. ഇത് നമ്മളേ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചാണ്. അത് ചവിട്ടി, അമ്മ ചവിട്ടി ചവിട്ടി. ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചതാണ്. പക്ഷെ അത് നമുക്ക് മഴക്കാലത്തേ നാശമായി പോയി. ഇവിടെ നിർത്താൻ പാടിക്കോ. ഇനി എന്തായാലും ഇപ്പൊ മഴയൊക്കെ നല്ല വെള്ളമൊന്നും നിക്കണില്ല, നേരായി കിട്ടുമെന്നാവോ. എന്തായാലും അതിപ്പോ നമുക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഈ പരിപാടിയൊക്കെ ഈ സൈഡിൽ ഓരോന്ന് വെച്ചിട്ടുണ്ട്. അത് കേട് വന്ന് പോയി എന്നുള്ളതാണ്. ഇനി നമ്മൾക്ക് അടുത്ത പ്രാവശ്യം വെക്കാം. വേണ്ട, നമ്മളെ കുറ്റിക്കുരുമുളക് ഇതാ, ഇത് എന്താ പറയാ, തെക്കൻ പെപ്പറാണ്. കുറ്റിക്കുരുമുളകൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ അത് ഇതാണ് തിരി. മഴക്കാലത്ത് ഇതാ തിരികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാ മഴക്കാലത്താണ് നമ്മളെ തിരികൾ വന്നത്. അതാണ് കുറ്റിക്കുരുമുളകിന്റെ പ്രത്യേകത. നമുക്ക് മഴക്കാലമായാലും വേനൽക്കാലം വേണ്ട, എന്തിനു പൊട്ടിക്കണത്?
ഒന്ന് പൊട്ടിക്കണേ.
മഴക്കാലമായാലും വേനൽക്കാലമായാലും ഒക്കെ നമുക്കിതാ പുതിയ പുതിയ തിരികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഒന്ന്.
നമുക്ക് ഏത് സമയത്തും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അതന്നെ നമുക്കിത് ഇവിടെ തന്നെ നമ്മൾ വെച്ചിട്ടുള്ള എന്താ പറയാ മിറാക്കൽ ഫ്രൂട്ടാണ്. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഇതാ ഇവരിങ്ങനെ നിക്കണത്. ഞാനിവരെ എന്തൊക്കെ പറഞ്ഞിങ്ങനെ പറ്റിച്ചിരിക്കുകയാണ്.
ഇതാണ് ചെല്ലിമന്തി.
അപ്പൊ ഇത് അതെന്താ പറയും. അപ്പൊ ഇതാണ് സംഭവം. നേരായി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇതിന്റെയൊക്കെ വീഡിയോസുകൾ ഇതിന്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു.
ഇത്
ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെണ്ടുമല്ലിയും വെച്ചിട്ടുണ്ട്. ഇതാണ് മിറാക്കൽ ഫ്രൂട്ട് കേട്ടോ. നമ്മളിതിന്റെയൊക്കെ വീഡിയോസ് വിട്ടിട്ടുണ്ട്.
ചെല്ലിമന്തിയാണ്. ഇപ്പൊ ടീച്ചറേ.
അതുകൊണ്ടേക്ക്.
കണ്ണു വലിയത്. വിരലിന് എത്ര ഉണ്ട് തോന്നുന്നു. ഇതെങ്ങനെ?
ബ്ലാക്ക് സോൾജർ പ്ലെയിൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ദാശ എടുക്കോ?
ഏയ്.
കേട്ടോ, ഒരു മടിയൊന്നുമില്ല. പക്ഷെ നമ്മൾ ഓനെ കൊണ്ട് എടുപ്പിച്ചില്ല. മാറി.
ഞാൻ എടുക്കാം.
വേണ്ട വേണ്ട.
എന്നാ.
അപ്പൊ നമ്മളേ കുറച്ചൊന്ന് നമ്മളെ കോഴികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിലാണോ?
അപ്പൊ ഇതാട്ടോ നമ്മളേ സാധനം പുളി സാധനമാണ്.
പിന്നെ നല്ല തിന്നാനുള്ള സാധനമാണ്.
കണ്ടോ? ഇതാണ് ബ്ലാക്ക് സോൾജർ ഫ്ലൈ. നമുക്കിത് വലിയ വലിയ സ്മെല്ലൊക്കെ ആണെച്ചാലും നമ്മളെ കിളികൾക്കും അതേപോലെ താറാവുകൾ മീനുകൾക്കൊക്കെ സൂപ്പർ സാധനം കേട്ടോ. എന്തായാലും നമ്മളൊന്ന് നന്നാക്കിയിട്ടൊന്ന് കൊടുക്കാനുള്ള സംവിധാനത്തിലാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പോൾ. അതാണ്ടാ നമ്മളെ എന്താ പറയുക, നിലക്കടല. ആ കടലയാണ് ഇവർക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളല്ല, വേറെ ആൾക്കാർ ഇട്ട് കൊടുത്തതാ.
ഞാൻ ഇനി മുതൽ ഇനി ഈ സാധനം എടുക്കില്ല.
ഇനി ആ ചാക്ക് എടുത്തോന്നാ, അവിടെ ഒരു ചാക്കുണ്ടാവും. ആ ഇവിടെ നമ്മളെ അടുത്ത് ഇതിന്റെ അവിടെ
സിറ്റൗട്ടിലാ.
നിലത്തെ എന്താ പറയാ, ഇതേ നമ്മളെ ഡക്ക് വീടാണ് കേട്ടോ. ഡക്ക് വീട് അത് നന്നായി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മള് ദാ ഈ ഒരു സാധനത്തില് ഇതിലിട്ട് കഴുകണത്. അപ്പൊ ഇതൊരു വളമാണ്, അതേപോലെ തന്നെ ഒരു മരുന്നുമാണ്. കൂടുതലായി കഴിഞ്ഞാൽ അത് കേടൊന്നും പോകും. അപ്പൊ നമുക്ക് എന്തായാലും നമ്മളെ കോഴികൾക്കൊന്ന് ഇട്ടുകൊടുത്ത് നോക്കാം, കേക്ക് നോക്കാം. 50% പ്രോട്ടീനുള്ള സാധനമാണ്. നമ്മളെ പ്രാവുകൾക്കൊക്കെ അത് കൊടുക്കാം.
ആ, വേണ്ട വേണ്ട വേണ്ട.
അമീറുവിന്റെ പ്രാവുകൾക്കൊക്കെ കൊടുക്കാൻ നമ്മ വേണ്ടാന്ന് പറയുന്നത് കണ്ടോ? ഇത് രണ്ടോ കേക്ക് കണ്ടോ? സെറ്റപ്പ് സാധനം ഇട്ടത്. ഇത് വെറുതെ കളയണ്ട ആരും. എന്തായാലും ഇത് എടുക്കണേനനുസരിച്ച് നമ്മളിതൊക്കെ അവർക്കുള്ള തീറ്റയും പുഴുക്കൾക്കുള്ള തീറ്റയും കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ അതിനുള്ള തീറ്റ നമ്മൾ കൊടുക്കുന്നുണ്ട്. കണ്ടോ? കരിങ്കോയുടെ പൂവന് ഉണ്ടോ? കരിങ്കോയ പൂവനാണത്.
അടക്കടാ. അടക്കടാ. അപ്പൊ നിക്കും എന്റെ പറച്ചിൽ കേട്ടാ. ഇവിടെ നിക്കടാ.
അപ്പം ഞങ്ങൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക.